നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂരിലെ രാഷ്ട്രീയ ഉത്കണ്ഠയ്ക്ക് വിരാമമാകുവാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ജനാധിപത്യ മൂല്യങ്ങൾക്കപ്പുറം വർഗീയ ശക്തികളെ ചേർത്ത് പിടിച്ച് വോട്ടുകൾ വർദ്ധിപ്പിക്കുവാനുള്ള തന്ത്രങ്ങളാണ് നിലമ്പൂരിൽ പ്രധാന രാഷ്ട്രീയ കക്ഷികളായ യു ഡി എഫും എൽ ഡി എഫും ഇത്തവണ ചെയ്തത്. രാഷ്ട്രീയ അട്ടിമറിയും ജാതിപ്രീണനവും സംഭവിച്ചാൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷൗക്കത്ത് നിലമ്പൂരിൽ വിജയിക്കും. എൽ ഡി എഫിന്റെ ഇലക്ഷൻ തന്ത്രങ്ങളും പാർട്ടി സംവിധാനവും ഫലം കണ്ടാൽ സ്വരാജിനായിരിക്കും വിജയം. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സ്വരാജ് പരാജയപ്പെട്ടാൽ മൂന്നാമതും Kerala ത്തിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തുമെന്ന ഇടതുപക്ഷ മോഹത്തിന് തിരശ്ശീല വീഴുന്നതിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ ഇലക്ഷനിൽ പരാജയപ്പെട്ട സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവിയും ഇരുളടഞ്ഞതാകും. ഇലക്ഷൻ ദിനത്തിൽ C P M secretary Govindan master നടത്തിയ വിവാദ പ്രസ്താവന പാർട്ടിക്ക് ലഭിക്കേണ്ട വോട്ടുകളെ പ്രതികൂലമായി ബാധിച്ചോ എന്നതും കണ്ടറിയണം. സി പി എമ്മിന് ആർ എസ് എസുമായി പല തവണ പല സാഹചര്യങ്ങളിലും ചങ്ങാത്തമുണ്ടായിരുന്നു എന്ന പാർട്ടി സെക്രട്ടറിയുടെ വെളിപ്പെടുത്തൽ അണികളിൽ തന്നെ വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. ആർ എസ് എസുമായി പണ്ടും ഇപ്പോഴും തുടർന്നും യാതൊരു യോജിപ്പുടമ്പടികളും ഉണ്ടാക്കിയിട്ടില്ല എന്ന പിണറായി വിജയന്റെ പ്രസ്താവന കേവലം ഒരു രക്ഷാപ്രവർത്തനമായി മാത്രമാണ് അനുഭവപ്പെട്ടത്. ഇലക്ഷൻ പ്രഖ്യാപിച്ച ഉടൻ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി പ്രവർത്തനങ്ങൾ വേഗത്തിൽ ആരംഭിച്ചുവെങ്കിലും തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ സർവ വിഭാഗീയതയും മാറ്റിവെച്ച് ഒന്നിച്ചൊരുമിച്ച് വിജയിക്കുവാൻ വേണ്ടി അശ്രാന്തം പണിയെടുക്കുന്ന എൽ ഡി എഫിന്റെ സംവിധാനങ്ങൾ നിലമ്പൂരിൽ പരിപൂർണമായി എന്നതാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. തന്നെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്കായി ആരും ക്ഷണിച്ചിട്ടില്ല, ചുമതലകൾ ഏൽപ്പിച്ചിട്ടില്ല എന്ന ശശി തരൂർ എം പിയുടെ തുറന്നു പറച്ചിലും തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ ഉണ്ടായത് യു ഡി എഫ് സംവിധാനത്തിലെ വലിയ ദൗർബല്യമായി മാറി. പഴയ I S S മാറി പി ഡി പി ആയ മദനിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പീഡിതരുടെ സംഘമായി ചിത്രീകരിച്ച് ഒപ്പം ചേർത്തു നിർത്താൻ ശ്രമിച്ചത് C P M party secretary ഗോവിന്ദനാണ്. ഒപ്പം ഒരു കാലത്ത് ഇടതുപക്ഷത്തെ ശക്തമായി പിന്തുണച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വർഗീയവൽക്കരിച്ചതും ഇതേ സെക്രട്ടറി തന്നെ. മൂല്യബോധത്തോടെ മതേതരത്വ ചിന്തകളോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരസ്യ നിലപാടും ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിച്ചു എന്ന് അറിയേണ്ടതുണ്ട്. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് ചന്ദ്രശേഖർ വന്നതോടെ പാർട്ടിയിലുണ്ടായിരുന്ന ഗ്രൂപ്പ് യുദ്ധം കുറഞ്ഞതും ആർ എസ് എസിന്റെയും ശിവസേനയുടെയും ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നില കൂടുതൽ മെച്ചപ്പെടുത്തുമോ എന്ന് കണ്ടറിയണം. ഈ തെരഞ്ഞെടുപ്പിൽ നിർവചിക്കാൻ സാധിക്കാത്ത ഒരു ഘടകമാണ് പി വി അൻവർ എന്ന മുൻ നിലമ്പൂർ എം എൽ എ.
പിണറായിയുടെ നാവായി പ്രവർത്തിച്ചിരുന്ന അൻവർ ഇടത് പാളയത്തിൽ നിന്നും തെന്നിമാറി യു ഡി എഫിൽ ചേക്കേറാൻ ശ്രമിച്ചു. യു ഡി എഫിൽ നിന്നും വലിയ അവഗണനയും തിരിച്ചടിയുമുണ്ടായ അൻവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന സമയത്ത് താൻ മത്സരിക്കില്ല എന്നറിയിക്കുകയും പിന്നീട് തന്റെ രാഷ്ട്രീയ പിന്തുണ യു ഡി എഫ് തേടുന്നില്ല എന്ന് കണ്ടപ്പോൾ കളത്തിൽ ഇറങ്ങി സജീവമാവുകയും ചെയ്തെങ്കിലും കൊട്ടിക്കലാശത്തിനുണ്ടായ അൻവറിന്റെ അസാന്നിധ്യവും തെരഞ്ഞെടുപ്പിന്റെ അവസാന സമയത്തുള്ള നിശബ്ദതയും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നതും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായക ഘടകമായി മാറും. ഇനി അങ്ങോട്ട് മലയാള ദേശത്തിന് തെരഞ്ഞെടുപ്പ് ഉത്സവങ്ങളുടെ കാലമാണ്. മാസങ്ങളുടെ ഇടവേളകളിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ, പിന്നീട് കേരളം ആര് ഭരിക്കുമെന്നറിയുവാനുള്ള രാഷ്ട്രീയ യുദ്ധം. കാത്തിരുന്ന് കാണാം നമുക്ക് നമ്മുടെ നാടിൻ്റെ ജനാധിപത്യ ഉത്സവങ്ങൾ.